നോക്കൂ, ആൾക്കാർ താമസിക്കുന്ന വീടാണ്. അവിടേക്ക് വെള്ളം കയറിയിരിക്കുന്നത് കണ്ടോ? Chavakkad തോട്ടാപ്പ് മേഖലയിലാണ് ഈ സംഭവം. ഞാനിപ്പോ ഭയങ്കര കേറി അതേപോലെ മഴ പെയ്ത വെള്ളം കെട്ടി കടൽ വെള്ളം കയറുന്നതിന്റെ പതകളാണ് ഈ കാണുന്നതൊക്കെ. ഇത്ര ശക്തിയായ രീതിയിലാണ് ഇവിടെ തിരമാല അടിച്ചു വരുന്നത്. കടൽ ഭിത്തി നോക്കൂ, ഇങ്ങനെ വെതറി കിടക്കാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ഓട് വീടൊക്കെ ഉണ്ടല്ലോ, ആ ഓട് വീട്ടിലെ ആൾക്കാർ താമസമൊക്കെ ഉണ്ട്. ആ പിള്ളേര് നിൽക്കുന്നുണ്ടോ അവിടെ? ബസ് സ്റ്റോപ്പാണേ. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ കാറ്റത്ത്? ഇതൊക്കെ പണ്ട് കാലത്ത് ആൾക്കാർ താമസിച്ചിരുന്ന വീടാണ്. ഇതൊക്കെ ഒഴിഞ്ഞു പോയി. വീടിന്റെ ബാത്റൂം സെറ്റപ്പൊക്കെയാണിത്. മറ്റേ വീടിന്റെ ഏത് ഭാഗത്ത് നടന്നില്ലേ ആൾക്കാർ താമസിക്കുന്ന ആൾക്കാര് ഉപേക്ഷിച്ച് പോകുന്നു. ഓട് വീടായിരുന്നു കേട്ടോ. ഇതേപോലെ കഷ്ടപ്പെട്ടുണ്ടാവല്ലേ. ഇതാണ് ആ വീട്. ആ വീടിന്റെ ഉൾവശത്തേക്ക് കയറാൻ പാടില്ല എന്നുള്ള അറിയില്ല. എന്തായാലും ഇവിടെ നിന്നിട്ട് കുറച്ചൊന്ന് കാണാം. അവിടെ വേറെയും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. എങ്ങനെയാണല്ലേ ഇത്ര അടുത്ത് താമസിക്കുന്നത്? ഒരു വീടുണ്ടാക്കാനുള്ള കഷ്ടപ്പാട് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് വീടുണ്ടാക്കിയിട്ട് അത് കടൽ കാരണം നമ്മൾ ഉപേക്ഷിച്ച് പോയെന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റാത്തതിനപ്പുറമല്ലേ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോഴും ഇവിടെ പല ആൾക്കാരും ഇവിടെ താമസിക്കുന്നത് കേട്ടോ. ഇവിടെ കടൽ ഭിത്തിയുടെ ഈ കാര്യം കാണുമ്പോഴാണ് നമ്മുടെ സർക്കാരുകളൊന്നും ഇത് കാണുന്നില്ലേ? ആൾക്കാർ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാത്ത കാരണമാണോ ഇതവിടെ വെള്ളം കയറി വന്നു ഭയങ്കര ശക്തിയായിട്ട് തന്നെ തിരമാല അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തൊട്ടപ്പുറത്ത് വേറൊരു സ്ഥലത്ത് കടൽ ഭിത്തി തകർന്നിട്ട് പിന്നെ കുറച്ച് പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി, സമരങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം അവിടെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിനി അങ്ങോട്ട് പോകാം. ഇത് ഇവിടെ വൈകുന്നേരം വന്നിട്ട് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടുത്തെ പിള്ളേർ സെറ്റ് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ. കടലിന് അഭിമുഖമായിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. മഴയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇരുന്നിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കടൽ കാണാം കേട്ടോ. കടലിന്റെ ആ ഒരു ഭിത്തി പോയി എന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. കടൽ ഭിത്തിയും കൂടി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ചുകൂടി ഇരിക്കാമായിരുന്നു. കടൽ ഭിത്തി ഇങ്ങനെ തകർന്നു കിടക്കുമ്പോൾ ചെറിയൊരു പേടി. ഇതൊക്കെ കണ്ടോ, വലിയ വലിയ തിരമാലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരമാലകൾ ഇങ്ങനെ നിർത്തുന്നേ ഇല്ല കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട ഒരു കപ്പല്, ആ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകളൊക്കെ പോകുന്നു. കപ്പല് കടലിൽ മുങ്ങിത്താഴ്ന്നു. കണ്ടെയ്നറുകൾ എന്താ പറയാ ഒഴുകി തുടങ്ങി ആലപ്പുഴയ്ക്കൊക്കെ എത്തും. ഈ സ്ഥലത്തെ കാഴ്ചകൾ അതിഭീകരമാണ്.
അവിടെ തെങ്ങുകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മീതെയാണ് നമ്മൾ ആ കല്ലുകളൊക്കെ വന്ന് കിടക്കുന്നത്. ശരിക്കും കടൽ ഭിത്തിയുടെ കല്ലുകൾ തെറിച്ച് വന്ന് കിടക്കുന്നതായിരിക്കും. എന്തായാലും തെങ്ങിൻ്റെ ഇടയിൽ കൂടെ ഒന്നും അവർ കടൽ ഭിത്തി പണിയില്ലല്ലോ. ഇത് കണ്ടോ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു തെങ്ങ്. ഇവിടെ ഒരു കടൽ ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ല, നല്ല സ്ട്രോങ്ങിൽ പണിതാണ്. കണ്ടോ ഈ കടൽ ഭിത്തിയുടെ പിന്നില് ആ കണ്ടോ ഈ ബിൽഡിങ്ങിന്റെ അടിഭാഗമൊക്കെ പോയി കിടക്കണം. ഒരു പുലിമുട്ടുണ്ട്, ആ പുലിമുട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അതിന്റെ മുന്നിലാണ് ഈ ഒരു കടൽ എന്താ പറയാ ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കാൻ വേറെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. എന്താ വെച്ചാൽ ഇതിന് മുമ്പത്തെ കടൽ ഭിത്തി ഇവിടെ തകർന്നിട്ട് വെള്ളം ഇവിടെ റോട്ടിക്ക് വരെ കയറി വന്നിട്ടുണ്ട്. എന്നിട്ട് നല്ല പ്രക്ഷോഭമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ അവിടെ ഒരു ബിൽഡിങ് തകർന്ന് കിടക്കുന്നു നോക്കൂ. ഇനി തകരാൻ പോകുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇത്. അതിന് മുന്നോടിയായിട്ട് ഇവരിവിടെ കടൽ ഭിത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് കടൽ ഭിത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി അപ്പുറത്തുനിന്ന് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ അഞ്ചങ്ങാടി വളവ് ബസ് സ്റ്റോപ്പ്, Chavakkad, കടപ്പുറം പഞ്ചായത്തിലാണ് വരുന്നത്. കാറ്റ്സ് ഇവിടുത്തെ പിള്ളേരുടെ ക്ലബ്ബാണെന്ന് തോന്നുന്നു. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് ചേട്ടന്മാരുടെ ഓട്ടോ ചേട്ടന്മാരുടെ ഒരു കൂടാണ്. ഇത് കണ്ടു നോക്ക് നിങ്ങൾ, ഒരു വീടിന്റെ പകുതി അവശിഷ്ടമാണ് ആ കാണുന്നത്. കടലെടുത്ത് പോയിട്ട് അതിലേക്ക് ഇപ്പോഴും വെള്ളം അടിച്ചു കയറുകയാണ്. ഈ വീടുണ്ടാക്കണ സമയത്ത് ഇവിടെ കടല് പോലും ഉണ്ടാവില്ല, കുറെ അങ്ങോട്ട് നീങ്ങിട്ടായിരിക്കും കടല്. ഇതിനേക്കാളൊരു ഭയാനകമായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്നത് തന്നെ ഇതാ കണ്ടോ, വേറൊരു വീടിന്റെ എന്താ പറയാ തറയുടെ മീതെയാണ്. വീടൊക്കെ പൊളിഞ്ഞു പോയി. ആ ഒരു വീടിന്റെ തറയുടെ മീതെയാണ് ഇവിടെ കടൽ ഭിത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വീടുകളൊക്കെ ഇത്രയും തകർന്ന് തരിപ്പണ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് വലിയ തിരമാലകളാവും ഇവിടെ അടിച്ചിട്ടുണ്ടാവുക. ഒരു വീട്ടിലേക്കാണ് പോകുന്നേ. ഇനിയിപ്പോ ആ വീട് എന്ന് പറഞ്ഞാൽ അവശേഷിക്കുന്ന ഈ ജനലും ഈ രണ്ട് ചുമരുകളും മാത്രമേ ഉള്ളൂ. ആ വീടിന്റെ ഇങ്ങനെ നോക്കുമ്പോഴുള്ള കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. അഞ്ചങ്ങാടി വളവ് ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് പിന്നിലായിട്ട് തന്നെ ആ വീട് നിൽക്കുന്നുണ്ടായിരുന്നത്. തൊട്ട് പിന്നിൽ തന്നെ കടലും. പ്രവചിക്കാൻ പറ്റാത്ത കാലാവസ്ഥ, എപ്പോൾ മഴ വരുന്നു എപ്പോൾ വെയിൽ വരുന്നു എന്ന് പറയാനൊന്നും പറ്റില്ല. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, ഇപ്പൊ ദാ മഴ ചെറുതായിട്ട് തൂളി തുടങ്ങുന്നുണ്ട്.
മുനക്കക്കടവ് harbour ഇൽ നിന്നിറങ്ങി അവിടെ തന്നെയുള്ള വേറൊരു സ്ഥലത്തേക്ക് എത്തി. അവിടെ വീടിൻ്റെ മേൽക്കൂരയൊന്നുമില്ല, പക്ഷെ വീട് കടൽക്ഷോഭത്തിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ കടൽക്ഷോഭം എന്ന് പറഞ്ഞിട്ട് ചെറുതാക്കി കാണിക്കരുത്. വളരെ വലിയൊരു എന്താ ഭീകരമായൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എൻ്റെ പൊന്നെ, ഇനി അടുത്ത തിരമാല വരുന്നു. ഇപ്പം നേരത്തെ അടിച്ച തിരമാലയാണ് ഇപ്പോൾ ആ വെള്ളമാണ് കയറി കിടക്കുന്നത്. ഇനി ഇത് അടുത്തത് വന്നു, ഇനി വീണ്ടും. ഇതിനൊരു അവസാനം ഇല്ല കേട്ടോ. എത്രയോ തിരമാലകൾ ഇങ്ങനെ വന്ന് അടിച്ച് കയറുന്നത്. അങ്ങനെ തിരമാല അടിച്ച് അടിച്ച് കയറിയിട്ടാണ് ഇത് അവിടെയുള്ള വീട് ഒന്നുമില്ലാണ്ട് ഇത്. ആ വീടിൻ്റെ ജനല വരെ ഇതാ പൂഴി തള്ളി കയറി വന്നിരിക്കുന്നത് കണ്ടില്ലേ. വീടൊക്കെ പണിയുമ്പോൾ ആൾക്കാർ എന്താ പറയുക, തറയ്ക്ക് തറയുടെ താഴെ അല്ലേ നമുക്ക് മണ്ണുണ്ടാവുള്ളൂ. ഇതാ ജനല വരെ ഏകദേശം മണ്ണൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി പോവുകയാണെങ്കിൽ ഇത് ഉമ്മറം, ഇത് സൈഡിൽ റൂം, ചെറിയൊരു ബെഡ്റൂമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഹാള്, ഓ ഇത് വേറൊരു കുഞ്ഞിയ റൂം, ഇതും വേറൊരു റൂം, ഹാള്, ഇവിടെ വേറെ കുഞ്ഞിയ റൂം. അപ്പം നാ ഒന്ന് രണ്ട് മൂന്ന് നാല് ബെഡ്റൂം. പിന്നെ ഇത് അടുക്കള, അടുക്കളയുടെ ആ സെറ്റപ്പോട് ഇവിടെ അടുപ്പ് കാര്യങ്ങളൊക്കെ. ഇത് ആ എന്താ ഭക്ഷണങ്ങളൊക്കെ വെക്കാനുള്ള സ്ഥലമാണോ അത്. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വഴിയുണ്ട്, ഇതെങ്ങനെ പുറത്തേക്ക് വഴിയുണ്ട്. ഇത് പിന്നെ അവരുടെ ഒരു കുഞ്ഞ ബാത്റൂം, പിന്നെ ഭാഗത്തേക്കുള്ള സ്ഥലം. ഇത് അമ്മിത്തറയാണെന്ന് തോന്നുന്നു ഇതൊക്കെ. അതിൻ്റെ പിന്നിൽ kadal. ഇതാ വേറെ സെപ്പറേറ്റ് ഒരു ബാത്റൂം കൂടിയുണ്ട്. ഇഷ്ടിക വെച്ചിട്ടുണ്ട് ഇതൊക്കെ പണിതിട്ടുള്ളത്. വീടൊക്കെ നല്ല രീതിയിൽ റിവ്യൂ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ വീടിൻ്റെ കോലം കാണാം. മേൽക്കൂരയില്ല, ഓട് വീടാണോ വാർപ്പ് വീടാണോ എന്താ അറിയില്ല. ഓട് വീടാവാനാണ് സാധ്യത. പക്ഷെ ആ വീടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പോൾ ഈ ഒരു കടൽ ക്ഷോഭം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീട്ടുകാർ ഇവിടെ താമസിക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല നാല് ബെഡ്റൂമുള്ളൊരു അടിപൊളി വീട് കേട്ടോ. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പൂഴി കയറിയിട്ടേ. ഉമ്മറം നോക്കി, ഇത്രയും വലിയൊരു ഉമ്മറം. നല്ലൊരു വീടായിരുന്നു, അവരത് ഉപേക്ഷിച്ച് പോയി. എന്താല്ലേ, നമ്മൾ കഷ്ടപ്പെട്ടൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഉപേക്ഷിച്ച് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമല്ലേ. എന്തായാലും നല്ല ഭംഗിയിൽ പെയിൻ്റ് അടിച്ച് ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും ഈ വീടുണ്ടാക്കാനൊക്കെ. ഞാൻ എന്തുകൊണ്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നതെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ പല ആൾക്കാരും ലൈഫിൽ വീട് കിട്ടിയിട്ട് പണിത ആൾക്കാരായിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മുടെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല, നമ്മുടെ സർക്കാരിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടാവില്ല, നമ്മുടെ കയ്യിൽ കാശുണ്ടാവില്ല. അങ്ങനെ നമ്മൾ പലപ്പോഴും വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ നിലം പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചുമര് പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചുമരിൻ്റെ സൈഡ് പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ പണി കഴിയാത്തായിരിക്കും. പക്ഷേ ഇത് ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളൊരു വീട്, അങ്ങനെ ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളൊരു വീട്, അത് നമ്മൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമമുണ്ടായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീടിനെ നമുക്ക് ഫുള്ളായിട്ട് പണി തീർക്കാൻ കഴിഞ്ഞില്ല.
ഞാനിത് ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോഴേ വലിയൊരു തിരമാല വന്നിട്ട് ഒരൊറ്റടി കണ്ടോ, ഞാനൊക്കെ കുളിച്ചു പോയേനപ്പോൾ. അമ്മിയിലാണോ അമ്മിത്തറയിലാണോ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും ഞാനിവിടെ ഒരു തറയിലിരിക്കുന്നുണ്ട്. ഇനി അടുത്ത തിരമാല വരുമ്പോൾ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇനി തിരമാല വരുമോ എന്നറിയില്ല. കാറ്റ് നല്ല രീതിയിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. കടൽ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയമെന്നാണ് നമ്മുടെ ആ ചേട്ടന്മാർ പറഞ്ഞത്. ഇതാ വരുന്നു വലിയ തിരമാല, വലിയ തിരമാല. ഇപ്പം അങ്ങോട്ട് അടിച്ചു കയറും കേട്ടോ. ആ ആ അയ്യാ തീർന്നോ? ഏ ഭീകരതയില്ല. നേരത്തെ വലിയ തിരമാലയായിരുന്നു, നേരത്തെ അത്ര ഉണ്ടായിരുന്നില്ല. ശോ, നമുക്ക് എന്തായാലും ഇനി സമയം കളയാണ്ട് അവിടെ പുലിമുട്ടിലേക്ക് പോകാം. അവിടെ വലിയ തിരമാലകൾ കാണാം. കിടക്കാൻ പറ്റുമോ എന്നറിയില്ല, ചിലപ്പോൾ പോലീസുകാർ വന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അവിടെ നോട്ടീസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടാവും, ഇങ്ങോട്ട് കിടക്കാൻ പാടില്ല, അപകടമാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളവിടെ കിടക്കില്ല. ആ അതാ വലുതൊരെണ്ണം വരുന്നു. പല കാരണങ്ങൾ പല ആൾക്കാരും സ്ഥലങ്ങൾ വിറ്റ് പോകുന്നുണ്ട്, എനിക്കിനി ഈ സ്ഥലത്ത് ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സ്ഥലം വിറ്റ് പോവുകയും ചെയ്യില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സ്ഥലം മേടിച്ച പൈസയും വീടുണ്ടാക്കിയ പൈസയും ഒക്കെ പോവുക തന്നെ. അപ്പോൾ ഇനി ഇവിടെ നിന്നും യാത്ര. ഇപ്പം ഞാൻ പോകുന്ന വഴി നേരെ മുനക്കക്കടവ് ആ ഒരു പുലിമുട്ടിലേക്കാണ് പോകുന്നത്. ചെറിയൊരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളുണ്ട്. ഒരു ഗ്രാമാന്തരീക്ഷം, ചെറിയ റോഡാണ്. ഞാൻ ബസ് റൂട്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബസ് റൂട്ട് ചിലപ്പോൾ അതുവഴി ആ ഒരു നമ്മൾ നേരത്തെ കണ്ട ബസ് സ്റ്റോപ്പിൽ അതുവഴി മാത്രമാണ് ഉണ്ടായിരിക്കുക. കടപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. Chavakkad ടൗണിൽ നിന്നും ആ ചാവക്കാട് ബീച്ചിൽ നിന്നും കുറച്ച് ദൂരം യാത്ര ചെയ്യണം, എന്നാലാണ് നമ്മൾ ആ പുലിമുട്ടിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക. പുലിമുട്ട് കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയുണ്ട്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ അവിടേക്ക് എത്തുന്നുണ്ട്. നമുക്കും ആ കാഴ്ച കാണാം. ഞാൻ പോകുന്ന പ്രദേശം കണ്ടോ, ഇതൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ആ വീടുകളുടെ ഉമ്മറത്തേക്കും മുറ്റത്തേക്കും ഒക്കെ ഇങ്ങനെ വെള്ളം കയറിയിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വീടുകൾ വലിയ വീടുകളുടെ അടുത്ത് കയറിയിട്ടില്ല. പക്ഷെ വെള്ളം കയറി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോവാനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ഇതാ ഇവിടെ കണ്ടോ, ഈ ഒരു വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം മഴ കുറഞ്ഞ കാരണമാണ്. കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വെള്ളം കയറും. ഇതാ ഇവിടെയൊക്കെ വെള്ളം കയറി നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പാട് തന്നെയാണ്. മഴക്കാലം മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. കുറേ തെങ്ങും പറമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ തെങ്ങും പറമ്പിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് മറ്റു പ്രദേശങ്ങളിലും ആൾക്കാരും ഒക്കെ ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ഈ പറമ്പുകളുണ്ടല്ലോ, ഇതൊന്നും പറമ്പായിട്ടാവില്ല വില്ലേജ് നികുതിയിൽ ഉണ്ടായിരിക്കുക. അതൊക്കെ എന്താ പറയുക, തണ്ണീർത്തടങ്ങളോ അല്ലെങ്കിൽ നിലം അങ്ങനെയുള്ള കാറ്റഗറിയിലൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. കാരണം പറമ്പാണെങ്കിൽ ഈ വെള്ളം കയറുന്ന സ്ഥലത്തിനൊന്നും പറമ്പ് എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കാൻ സാധ്യതയില്ല.